ഡെപ്യൂട്ടി ചെയർപേഴ്സൺ, മുൻ ചെയർമാൻ ശ്രീ മാത്യു തോമസ്, പോൾ ജോർ, ഗീതാ ഷിജോയ്, മറ്റ് മാധ്യമ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പതിനെട്ടാം തീയതി അങ്കമാലി നഗരസഭയുടെ മുമ്പിൽ വളരെയധികം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കത്തക്ക രീതിയിൽ ഒരു സ്ഥലം വാങ്ങി, മാലിന്യ സംസ്കരണ ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി സ്ഥലം വാങ്ങിയതിൻ്റെ പേരിൽ ഒരു വലിയ സമര ആഭാസം ഇവിടെ നടക്കുകയുണ്ടായി. അതും വോട്ടർ പട്ടികയിലെ ആളുകൾ വോട്ട് ചേർക്കുന്ന ഈ സമയത്ത് വോട്ടർ പട്ടികയിലെ വോട്ട് ചേർക്കാൻ വരുന്ന ആളുകളെ തടയുക എന്ന ലക്ഷ്യമായിരുന്നു എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. പ്രായമായവർ, രോഗികൾ, കന്യാസ്ത്രീകൾ, നിരവധി പേരന്ന് ഈ സമര ആഭാസം മൂലം തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഏതായാലും ആ സമരത്തിന് ആധാരമായി ഇവർ പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചാൽ, മാലിന്യ സംസ്കരണത്തിന് വേണ്ടി അയ്യായിപ്പാടത്ത് നഗരസഭ ഒരേക്കർ അഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങി എന്നുള്ളതാണ്. കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് ഇവരിതിൻ്റെ പുറകെ നടന്നു. മൂന്ന് ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് വാങ്ങാനിരുന്ന സ്ഥലം ഒരു ലക്ഷത്തി തൊണ്ണൂറ്റാറ് തൊണ്ണൂറായിരം രൂപയ്ക്കാണ് സ്ഥലം അങ്കമാലി നഗരസഭ വാങ്ങിയെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു യാഥാർത്ഥ്യം. യാതൊരു തിക്കും തിരക്കും കൂട്ടാതെ വളരെ നിയമപരമായ എല്ലാ നടപടികളും പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ സ്ഥലം ഏറ്റെടുത്തത്. അതിനുവേണ്ടി ആദ്യം പരസ്യം ചെയ്തു. പരസ്യം ചെയ്ത ആളുകളുടെ ഓഫർ കിട്ടി. ഓഫർ കിട്ടിയതിന് ശേഷം ആദ്യമായി പർച്ചേസ് കമ്മിറ്റി പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി അഞ്ചിൽ കൂടി സ്ഥലപരിശോധന നടത്തി. സ്ഥലപരിശോധന നടത്തി ഏകാന്തമായി അങ്കമാലി നഗരസഭയ്ക്ക് അനിവാര്യമായ ഒരു പദ്ധതിയാണ്, പരിപാടിയാണ്, മാലിന്യ സംസ്കരണം നടത്തിയില്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് ഏകകണ്ഠമായി എൽ ഡി എഫും ബി ജെ പിയും യു ഡി എഫ് കൗൺസിലർമാരും അടങ്ങുന്ന പർച്ചേസ് കമ്മിറ്റി തീരുമാനമെടുക്കുകയുണ്ടായി. വീണ്ടും ഇരുപത്തി മൂന്നാം തീയതി പർച്ചേസ് കമ്മിറ്റി കൂടി. അന്ന് നെഗോഷിയേറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അവർ രണ്ടേ തൊണ്ണൂറ്, രണ്ടേ എൺപത് ഇതൊക്കെ പറഞ്ഞ് പറഞ്ഞ് നെഗോഷിയേറ്റ് ചെയ്ത് ചർച്ച ചെയ്ത് അവരുടെ അവരുടെ ബാധ്യതകളും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള കാരണം നന്നായിട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ കഴിഞ്ഞു. അത് മൂലം ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് നഗരസഭയ്ക്ക് ഈ സ്ഥലം അങ്ങനെ നെഗോഷിയേറ്റ് ചെയ്തു. വീണ്ടും പർച്ചേസ് കമ്മിറ്റി ഇരുപത്തി ആറാം തീയതി കൂടി സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടി. കൗൺസിൽ തീരുമാനപ്രകാരം ഇരുപത്തിയേഴാം തീയതി വീണ്ടും പതിമൂന്നാം നമ്പർ പ്രകാരം സ്ഥലം ഏറ്റെടുക്കുന്നതിന് തീരുമാനിച്ചു. അങ്ങനെ എല്ലാ നടപടികളും പൂർത്തീകരിച്ച് ആദ്യം legal opinion, village officer certificate, താലൂക്കിൽ നിന്നുള്ള വില നിശ്ചയിച്ചു തരൽ, അത് കഴിഞ്ഞ് പ്ലാനിംഗ് ഓഫീസ്, അത് കഴിഞ്ഞ് ജോയിൻറ്റ് ഡയറക്ടർ, അങ്ങനെ തുടങ്ങി എല്ലാ കടമ്പകളും കഴിഞ്ഞ് എല്ലാ പരിശോധനകളും പൂർത്തീകരിച്ച ശേഷമാണ് നഗരസഭ രണ്ട് കോടി രൂപ തനത് ഫണ്ടിൽ നീക്കിവെച്ച തുകയ്ക്ക് ഈ സ്ഥലം വാങ്ങിയത് എന്നതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഈ ആരോപിക്കുന്ന ആരോപണത്തിൽ ഇവർ ഈ കായികാഭ്യാസം നടത്തേണ്ട കാര്യമില്ലല്ലോ. നിയമപരമായി അവർക്ക് ഇ ഡിയെ സമീപിക്കാം, സി ബി ഐയെ സമീപിക്കാം, അല്ലെങ്കിൽ വിജിലൻസിനെ സമീപിക്കാം. സർക്കാർ സംവിധാനം ഇത്രയുമുള്ളപ്പോൾ ഈ കായിക ബലം കാണിച്ച് ആളുകളെ പേടിപ്പിക്കാമെന്നൊരു ധാരണ ഉണ്ടെങ്കിൽ തെറ്റാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളൊരു കാര്യം അതാണ്.
അതുപോലെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നിരവധി കാര്യങ്ങളിവിടെ ഞങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്ന് പറഞ്ഞു. അന്ന് പത്രസമ്മേളനം അല്ലായിരുന്നു, നമ്മുടെ ആരതിയും ഡിബിനും അല്ലെങ്കിൽ ഇങ്ങനെ രണ്ട് പോൾ ജോറും ജെയിനും അങ്ങനെ നാല് പേര് വന്നിങ്ങനെ ഒരു അഭിപ്രായം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ കാര്യങ്ങളാണ് വികസന പ്രവർത്തനങ്ങൾ. വികസന പ്രവർത്തനങ്ങളിൽ ഒന്നാമത് ഞങ്ങൾ ഈ കൗൺസിൽ വന്നതിന് ശേഷം തുടങ്ങിയ ഐക്കാട്ടുകടവ് അമ്പലക്കുളം, അത് എൺപത്തിയേഴ് ലക്ഷം രൂപ മുടക്കി ഐക്കാട്ട് കടവ് അമ്പലക്കുളം പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കത്തക്ക രീതിയിൽ വളരെ നല്ല അമൃത് പദ്ധതിയിലൂടെ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. രണ്ടാമത് ഐക്കാട്ടുകടവ് നവീകരണം, പാർക്ക് നവീകരണം, അത് തൊണ്ണൂറ് ലക്ഷം രൂപയുടെ പരിപാടിയാണ്. നാല് ഘട്ടങ്ങളായിട്ട് രണ്ട് ഘട്ടം ഇപ്പോൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. മൂന്നാമത് ലിഫ്റ്റ് ഇറിഗേഷൻ, വിവിധ വാർഡുകളിൽ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, ഒന്ന്, അഞ്ച് വാർഡുകളിൽ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയിലൂടെ ജലവിതരണം സംവിധാനം വർദ്ധിപ്പിക്കുന്നതിന് അൻപത് ലക്ഷം രൂപ ചെലവഴിക്കാൻ സാധിച്ചു. ഇത് അവരുടെ കാലത്തല്ലല്ലോ. ജലക്ഷാമം പരിഹരിക്കുന്നതിന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തി ഇറിഗേഷൻ കുളം നവീകരിച്ചു. അതുപോലെ പുതിയ മോട്ടറും അനുബന്ധ സംവിധാനങ്ങൾക്കും പതിനെട്ട് ലക്ഷം രൂപ വകയിരുത്തി അത് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അമൃത് കുടിവെള്ള പദ്ധതിയിലൂടെ ആയിരത്തി ഇരുന്നൂറ് വീടുകൾക്കാണ് കുടിവെള്ള കണക്ഷൻ കൊടുത്തത്. അപ്പോൾ പറയും അത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും പദ്ധതികൾ നടപ്പാക്കണമെങ്കിൽ നഗരസഭ അതിന് മുൻകൈ എടുക്കണ്ടേ? ഇവരുടെ കാലത്തൊക്കെ നിരവധി കാര്യങ്ങൾ നടപ്പാക്കാൻ വന്നതൊന്നും നടപ്പാക്കാതെ ലാപ്സായി പോയ സംഗതിയാണ് ഉണ്ടായത്. പട്ടികജാതി സമുച്ചയം, പാർപ്പിട സമുച്ചയം, അവർ രണ്ടായിരത്തി പത്തൊമ്പതിൽ എസ് സി ഫ്ലാറ്റിനായി നഗരസഭാ സ്ഥലത്ത് ഒരു ബേസ്മെൻറ്റ് ഇട്ടു. പക്ഷേ അതിന് ബലമുണ്ടായിരുന്നില്ല. ബേസ്മെൻറ്റ് തറക്കല്ലിട്ടു എന്നുള്ളതല്ലാതെ അവർ തുടങ്ങിയതാണ് എന്ന് പറയാനായിട്ട് ആ അതിന് ഒരു ബല ബലക്ഷയമായിരുന്നു. അത് ഞങ്ങൾ വീണ്ടും സ്ട്രെങ്തൻ ചെയ്ത് ആറ് പിന്നെ കുടുംബങ്ങൾ ഇപ്പോൾ ഒന്നാം നിലയിൽ താമസിപ്പിക്കുന്നു. മൂന്ന് നിലയായി പതിനെട്ട് ഭൂരഹിതർക്ക് പട്ടികജാതിക്കാർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ആ പരിപാടി ഉണ്ടാക്കിയത്. അതിൻ്റെയും പിതാക്കന്മാർ ഞങ്ങൾ തന്നെയാണ്, അവരല്ല. സ്ത്രീ വികസന കേന്ദ്രം, പീച്ചാനിക്കാട് സ്ത്രീ വികസന കേന്ദ്രത്തിന് ഭൂമി വാങ്ങി, ഇരുപത്തൊന്ന് ലക്ഷം രൂപയ്ക്ക് ഭൂമി വാങ്ങി, ചുറ്റുമതിൽ കെട്ടി കിണർ കുഴിച്ചു, പത്ത് ലക്ഷം രൂപ വിനിയോഗിച്ചു കഴിഞ്ഞു. പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനായി ഇരുപത്തഞ്ച് ലക്ഷം രൂപയും ഇപ്പം നീക്കിവെച്ചു, പണി ആരംഭിക്കാൻ പോവുകയാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവമാണല്ലോ ഓൾഡ് മുനിസിപ്പാലിറ്റി, പഴയ മുനിസിപ്പൽ കെട്ടിടം നവീകരണം. രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഓൾഡ് മുനിസിപ്പാലിറ്റി പുതിയ നവീകരിക്കാൻ തീരുമാനിച്ചത്, പണി ആരംഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഓൾഡ് മുനിസിപ്പാലിറ്റി കഴിഞ്ഞ കൗൺസിലിൻ്റെ കാലത്ത് നവീകരിക്കണം, അതൊന്ന് പുതുക്കി പണിയണമെന്ന് നമ്മുടെ യു ഡി എഫ് കൗൺസിലർമാർ മുഴുവൻ ആവശ്യപ്പെട്ടിട്ടും അത് പൊളിച്ചു കളഞ്ഞ് ചില വ്യക്തികൾക്ക് സൗകര്യമൊരുക്കി കൊടുക്കുക എന്ന ലക്ഷ്യവുമായിട്ടാണ് അവർ മുന്നോട്ട് പോയത്. മാത്രവുമല്ല, അങ്കമാലി നഗരസഭയുടെ ആ ഭരണസമിതിയുടെ കാലത്ത് നാല് കോടി രൂപയോളം മുനിസിപ്പാലിറ്റിക്ക് നഷ്ടം വന്നു. കാരണം വാടക ഇനത്തിൽ കിട്ടേണ്ട പൈസകൾ കിട്ടിയിട്ടില്ല. ഈ പറഞ്ഞ കെട്ടിടം നവീകരിക്കാൻ നീക്കിവെച്ചതോ മാറ്റിവെച്ചോ അത് ആ പണി അവർ നടത്തണ്ട എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഭീമമായൊരു നഷ്ടമാണ് ഓൾഡ് മുനിസിപ്പാലിറ്റിയുടെ കാര്യത്തിൽ അവർ വരുത്തിക്കൂട്ടിയത്. അത് വീണ്ടും പിന്നെ പുനർനിർമ്മിച്ച് അത് നവീകരിച്ച് ആളുകൾക്ക് ഇപ്പോൾ ഉള്ള ആളുകളുടെ ക- കടമുറികൾക്കും അതുപോലെ തന്നെ ബാക്കിയുള്ളത് പുതിയ രീതിയിൽ ലേലം ചെയ്ത് കൊടുക്കുന്നതും മുനിസിപ്പാലിറ്റിക്ക് വൻതോതിലുള്ള നിര നിസ്സാര നാളത്തെ വരുമാനം കൊണ്ട് ഈ പ- പണിയുന്ന കാശ് മുനിസിപ്പാലിറ്റിക്ക് ലാഭമാണ്. അതുപോലെ തന്നെ ചമ്പന്നൂരിലെ ശ്രീ മാത്യു തോമസ് ചെയർമാനായിരുന്നപ്പോഴാണ് ഈ കതിരണിയാൻ പദ്ധതി എന്ന് പറഞ്ഞാൽ, കതിരണിയാനല്ലല്ലോ ആ പദ്ധതി, നഗരസഭയുടെ പദ്ധതിയാണ്. ആ പദ്ധതി പ്രകാരം അവിടെ പിന്നെ മാലിന്യജലം, ഈ ചമ്പന്നൂരിലെ വ്യവസായശാലയിൽ നിന്ന് വരുന്ന മാലിന്യജലം ഒരു കാരണവശാലും ന- പറ്റില്ല, തോട്ടിലേക്ക് ഒഴുക്കാൻ പറ്റില്ല, പാടശേഖരങ്ങളിലേക്ക് വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അന്ന് ശ്രീ മാത്യു തോമസ്, സിനി മനോജ്, പോൾ ജോബർ, ജിത ഇവർ പിന്നെ അന്ന് ഇവർ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അല്ലെങ്കിലും ശാ- സിനി ഉണ്ടായാലും ഇവരൊക്കെ കൂടി പോയി അവിടെ ബലമായി ഈ ഇൻഡസ്ട്രീസിൻ്റെ ആളുകളെ കണ്ട് അടപ്പിച്ച് നിയമ നടപടി എടുക്കുമെന്ന് പറഞ്ഞ് ആ മലിനജലം ഒഴുക്കാതെ പൂർണ്ണമായും അവിടുത്തെ വെള്ളം പിന്നെ മലിനജലത്തിൻ്റെ പ്രശ്നമില്ലാതെ വന്നപ്പോൾ അവിടെ ആ കർഷകർക്ക് ആത്മവിശ്വാസം വന്നു. നമ്മൾ കറണ്ട് ഫ്രീ കൊടുത്തു അല്ലേ? നിങ്ങൾ കറണ്ട് ഫ്രീ കൊടുത്തു പോസ്റ്റിട്ട്. അതുമൂലം അവിടെ നൂറ് ഏക്കർ സ്ഥലം കൃഷി ചെയ്യാൻ കഴിഞ്ഞു. അത് നഗരസഭയുടെ പരിപാടിയാണ്, അത് അവരുണ്ടാക്കിയതല്ലോ. നായത്തോട് ഇപ്പോൾ ഈ പതിനാ പതിനാലാം വാർഡിൽ ശ്രീ മാത്യു തോമസിൻ്റെ വാർഡിൽ ഏറ്റവും നല്ല സ്മാർട്ട് അംഗൻവാടി എത്ര? തൊണ്ണൂറ് ലക്ഷം, അമ്പത്തഞ്ച് ലക്ഷം, അമ്പത്തഞ്ച് ലക്ഷം രൂപ വെച്ച് ഒരു ഏറ്റവും നല്ല ഈ നഗരസഭയിലെ ഏറ്റവും മോഡേൺ ആയിട്ടുള്ള സ്മാർട്ട് അംഗൻവാടി പൂർത്തീകരിച്ചു കഴിഞ്ഞു. അപ്പോൾ അവിടെ ആരോഗ്യപാത നായത്തോട്, അത് എയർപോർട്ടിൻ്റെ അവിടം വരെ നായത്തോട് ചെത്തിക്കോട് നിന്ന് ആരംഭിച്ച് നല്ല ആരോഗ്യപാത നിർമ്മാണം നടന്ന് പൂർത്തീകരിച്ചിട്ടില്ല, നടത്തിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഏറ്റവും രസകരമായൊരു കാര്യം health wellness centre. Health wellness centre കഴിഞ്ഞ പ്രാവശ്യം ശ്രീ ഏലിയാസ് പറയണ കേട്ടു, അത് അവരുടെ കാലത്ത് കൊണ്ടുവന്നതാണ്. ചമ്പന്നൂർ ഒരു ഹെൽത്ത് പ്രൈമറി ഹെൽത്ത് സെൻറ്റർ ഉണ്ടായിരുന്നു. ഈ പ്രൈമറി ഹെൽത്ത് സെൻറ്റർ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതി പ്രകാരം ചമ്പന്നൂരും ജോസ്പുരത്തും ഉണ്ടായിരുന്ന സ്ഥലങ്ങളിൽ പുതിയതായി രൂപീകരിച്ച് പിന്നെ കെട്ടിടം നവീകരിച്ച് രണ്ട് ഡോ ഡോക്ടർമാരും നേഴ്സുമാരും അടക്കം ഇന്ന് അവിടെ അറുന്നൂറ് എഴുന്നൂറ് പേഷ്യൻസൊക്കെയാണ് മാസത്തിൽ അവിടേക്ക് വരുന്നത്. അപ്പോൾ ഒരു ദിവസം ഒ പി ഇരുപതും മുപ്പതും പേഷ്യൻസ് ഒരു ദിവസം വന്നു തുടങ്ങി. അത്ര അത് ഈ ഭരണസമിതിയുടെ കാലത്ത് തന്നെ കൊണ്ടുവന്നതാണ്. അത് അവരുടെ അല്ല എന്ന് പറഞ്ഞാൽ യാതൊരു അർത്ഥമില്ല. മൂന്നാമതൊരെണ്ണം കൂടി ഇപ്പോൾ ഒരു വെൽനസ് സെൻറ്റർ ചെത്തിക്കോട് തുടങ്ങാൻ ഉള്ള സ- ഇത് നടപടി ആരംഭിച്ചു. അതിൻ്റെ ഇത് ആയിക്കൊണ്ടിരിക്കുന്നു. ടേക്ക് എ ബ്രേക്ക്, രണ്ട് ടേക്ക് എ ബ്രേക്ക് തുടങ്ങാനായിട്ട് സർക്കാർ നിർദ്ദേശപ്രകാരം വന്നു. ഒരെണ്ണം വേങ്ങൂര് തുടങ്ങാൻ ചെന്നു, എൽ ഡി എഫ് സമ്മതിച്ചില്ല, ബഹളായി നടത്തി, ഏ സമരമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്നത് നടന്നില്ല. അത് കഴിഞ്ഞു പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ, അതും ശ്രീ മാത്യു തോമസിൻ്റെ കാലത്ത് തന്നു. ഏ അതെ, അതും അവിടെ പിന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ ടേക്ക് എ ബ്രേക്ക് തുടങ്ങുവാൻ കഴിഞ്ഞു.
C C T V C C T V Angamaly നഗരസഭയെ യു ഡി എഫിൻ്റെ താല്പര്യം പരമാവധി ക്യാമറയ്ക്ക് പരിധിക്കുള്ളിലാക്കുക എന്നുള്ളതാണ്. മുപ്പത് ലക്ഷം രൂപ നഗരസഭ ഈ തവണ വകയിരുത്തി. അതിന് മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം കുറേ പതിനാലെണ്ണം സ്ഥാപിച്ചു കഴിഞ്ഞു. ഇരുപത് ലക്ഷം രൂപ എം പി ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ എസ്റ്റിമേറ്റും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പ്രവർത്തനം ആരംഭിച്ച്. ഈ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഡയാലിസിസ് സെൻറ്റർ ഇവർ തുടങ്ങി വെച്ചു. കെട്ടിടം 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 തുടങ്ങി, പണി ആരംഭിച്ചുള്ളൂ. കെട്ടിടം പണി പൂർത്തിയാക്കി മിഷനറി സംഘടിപ്പിച്ചതും ഡയാലിസിസിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതും ഒക്കെ ഈ നഗരസഭ ഇതിൻ്റെ കാലത്താണ്. ആദ്യം നാലല്ല എട്ട് മെഷീനിപ്പാക്കി ഏഴ് ഡയാലിസിസ് ഒരേ സമയത്ത് ഷിഫ്റ്റിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
രണ്ടാമത്തെ ഷിഫ്റ്റിന് വേണ്ടിയിട്ട്
ഏഴ് ഡയാലിസിസ് അറ്റ് എ ടൈമിൽ നടക്കും. പിന്നെ mobile physiotherapy unit. Mobile physiotherapy unit എന്ന് പറഞ്ഞാൽ മൊബൈൽ ഫിസിയോതെറാപ്പി യൂണിറ്റ് ആഴ്ചയിൽ ആദ്യം രണ്ട് ദിവസമായിരുന്നു. ഇപ്പം അത് അഞ്ച് ദിവസവും ആഴ്ചയിൽ എല്ലാ വീടുകളിലും ഈ കിടപ്പ് രോഗികളെ സന്ദ ഇതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ടർഫ് കോർട്ട് അവരുടെ കാലത്ത് തുടങ്ങിയതുകൊണ്ട് പ്രവർത്തനം ഉണ്ടായില്ല. അവരതിനെ കുറിച്ച് തുടങ്ങി വെച്ചു, ടെൻഡർ ചെയ്തു. പക്ഷേ ടെൻഡർ നടപടി കഴിഞ്ഞതിന് അതിൻ്റെ പണി പൂർത്തീകരിച്ചതും അതിൻ്റെ പ്രവർത്തനം സജ്ജമാക്കിയതും ഈ കൗൺസിൽ വന്നപ്പോൾ തന്നെയാണ്. ലൈബ്രറി ഡിജിറ്റലൈസ് ചെയ്തു. വളരെ വലിയൊരു കാര്യമാണത്. കാരണം ലൈബ്രറിയുടെ ഡിജിറ്റലൈസേഷൻ്റെ ഗുണം, ഈ പുസ്തകങ്ങൾ ഇവിടുന്ന് പലതും പോവുകയും പ്രശ്നമൊക്കെ ആയിട്ടിരിക്കുമ്പോൾ ഇപ്പോൾ ആരുടെ കയ്യിലാണ് ഇരിക്കുന്നത്, എവിടെയാണ് എന്നുള്ള നിലയ്ക്ക് അത് അത് കഴിയാൻ കഴിഞ്ഞു. ഹരിതകർമ്മസേനയ്ക്ക് ഇ എസ് ഐ ആനുകൂല്യം നേടിയ കേരളത്തിലെ ഏക നഗരസഭ അങ്കമാലിയാണ്. ഹരിതകർമ്മസേനയ്ക്ക് യൂസർ ഫീസ് ഏർപ്പെടുത്തിയ ആദ്യത്തെ നഗരസഭ അങ്കമാലിയാണ്. ഹരിതകർമ്മസേനയുടെ യൂസർ ഫീയും അതുപോലെ തന്നെ ഡിജിറ്റലൈസേഷനും ഒക്കെ നടപ്പാക്കി.
ഡിജിറ്റലൈസേഷൻ, യൂസർ ഫീ ഡിജിറ്റലൈസ്.
അതെ, യൂസർ ഫീ ഡിജിറ്റലൈസ് ചെയ്തു. പിന്നെ എറണാകുളം ജില്ലയിലെ ആ ഈ ഓട്ടോ ആ രണ്ടെണ്ണം ഉണ്ട്. അത് സർട്ടിഫൈ പിന്നെ I S O certificate കിട്ടുന്ന എറണാകുളം ജില്ലയിലെ ആദ്യത്തെ മുനിസിപ്പാലിറ്റി. ഇവർ പറയണ I S O certificate മുമ്പുണ്ടായിരുന്നു എന്ന് തെറ്റാണ്, വെല്ലുവിളിക്കാണ്, ഫേക്ക്. അതായത് ഞാൻ കളക്ടറെ ഞങ്ങൾ ഇതിന് ക്ഷണിക്കാനായിട്ട് ശരി നമ്മൾ പോയപ്പോൾ കളക്ടർ പറയാണ്, ഏതിൻ്റെയാണ് I S O? Fake I S O ഉണ്ട്, ആ I S O ആണോ? അല്ല, ഇത് ടാറ്റയുടെ അതുപോലെ തന്നെ കിലയുമായി സഹകരിച്ചിട്ടുള്ള I S O സർട്ടിഫിക്കേഷനാണ്. അവരുടെ കയ്യിലുണ്ടായിരുന്ന തെറ്റായ വ്യാജ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന I S O ആയിരുന്നു. ഇതാണ് I S O, ശരിയായിട്ടുള്ള I S O certificate. പിന്നെ ഏറ്റവും കൂടുതൽ പദ്ധതി വീതം ചെലവഴിച്ചത് അങ്കമാലി നഗരസഭയാണ് എറണാകുളം ജില്ലയിൽ. അതിനകത്ത് പറയാം, ഏ പദ്ധതി വീതം ചെലവഴിച്ച എറണാകുളം ജില്ലയിലെ ആദ്യത്തെ നഗരസഭ അങ്കമാലി നഗരസഭ മാത്രമല്ല, കേരളത്തിലെ ആറാമത്തെ നഗരസഭ അങ്കമാലി നഗരസഭയാണ്. പിന്നെ ഈ ഏ റവന്യൂ കളക്ഷൻ റവന്യൂ കളക്ഷൻ തൊണ്ണൂറ്റഞ്ച് ശതമാനം നമ്മൾ റവന്യൂ കളക്ഷൻ പൂർത്തിയാക്കി. പിന്നെ പീച്ചാനിക്കാട് ഗവൺമെൻറ് സ്കൂളിന് മറ്റേ ഗ്രൗണ്ട് ഫ്ലോർ മാത്രം അവർ പണിതു. ബാക്കി അമ്പത്തഞ്ച് ലക്ഷം രൂപ വകയിരുത്തി ഒന്നാം നില പൂർത്തീകരിച്ചത് ഈ കൗൺസിലിൻ്റെ കാലത്താണ്. അത് വികസനമല്ല എന്ന് പറയാൻ പറ്റുമോ? അല്ലാതെ അത് അവർ തുടങ്ങിയെന്ന് പറയാൻ പറ്റുമോ?
ഫർണിച്ചർ വാങ്ങുന്നതിന് നാല് ലക്ഷം രൂപ വകയിരുത്തി. ജെ ബി എസിൽ ടോയ്ലറ്റ് ബ്ലോക്ക്, കിച്ചൺ, സ്റ്റോറ്, അത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് അതിനുവേണ്ടി ചെലവഴിച്ചത്. അങ്ങനെ വികസനത്തിന്റെ നേട്ടങ്ങൾ പറയുകയാണെങ്കിൽ ഇനി ഇനിയും എണ്ണി പറയാനുണ്ട്. പിന്നെ നായത്തോട് സ്കൂളിന് മുപ്പത്തഞ്ച് ലക്ഷം രൂപ എം എൽ എയുടെ ഇതിൽ നിന്ന് ലഭിച്ചു. പിന്നെ സ്മാർട്ട് ക്ലാസ് റൂം ആരംഭിക്കാൻ കഴിഞ്ഞു. ഓഡിറ്റോറിയം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് പതിനഞ്ച് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പിന്നെ അവിടെ ഏ, ഓഡിറ്റോറിയം പണിതു പൂർത്തീകരിച്ചു. കവാടമുണ്ടാക്കുന്നതിന് വേണ്ടി എം എൽ എ ഏഴ് ലക്ഷം രൂപയുടെ ഇത് അതിന്റെ ടെൻഡർ കഴിഞ്ഞു. അതിന്റെ പണി ആരംഭിക്കാൻ പോവാണ്. കോതോളങ്കര സ്കൂൾ നവീകരിച്ചു. ചെത്തിക്കോട് കമ്മ്യൂണിറ്റി ഹാൾ നവീകരിച്ചു. ജലാശയങ്ങൾ, കുളങ്ങളൊക്കെ നവീകരിച്ചു വരുന്നു. അയ്യായിപ്പാടത്ത് ആർ ആർ എഫിന്റെ പ്രവർത്തനം ഇപ്പോൾ ശക്തിയായി പ്രവർത്തനക്ഷമമായി മുന്നോട്ട് പോകുന്നു. എം സി എഫിന്റെ പണി പൂർത്തീകരിച്ചു. എം സി എഫിന്റെ ഏതെങ്കിലും എം എൽ എ, എം പിയോ കൂടാതെ ഒരു വേറെ ആരെങ്കിലും കുറച്ചുകൂടി ഓരോ വലിയ ആളെ വല്ലതും കിട്ടുകയാണെങ്കിൽ അത് കൊണ്ടുവന്ന ഈ മാസം അല്ലെങ്കിൽ അടുത്ത ആദ്യം തന്നെ ഇത് ഉദ്ഘാടനം ചെയ്യും. ചെയർമാന്റെ ദുരിതാശ്വാസത്തിൽ നിന്ന് നിരവധി പേർക്ക് ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ സഹായം നൽകി. രണ്ട് പ്രാവശ്യം കൊടുത്തു. അത് യു ഡി എഫിന്റെ ആളുകൾക്കെന്നാണ് അവർ. യു ഡി എഫിന്റെ എല്ലാം ലിസ്റ്റ് എടുത്തു തരാം. അവരുടെ കൗൺസിലർമാർ തന്നിട്ടുള്ള ആളുകളുടെ ഇടതുപക്ഷക്കാർക്കോ ബി ജെ പിക്കാർക്കോ ആർക്കും യാതൊരു ഇതുമില്ലാത്തവണ്ണം സഹായങ്ങൾ നൽകിയിട്ടുണ്ട്. പുതിയ റോഡുകളുടെ നവീകരണം, പ്ലാസ്റ്റിക് മറ്റേ ബോട്ടിൽ ബൂത്ത്, ആ സംഗതി, ടിൻബിൻ, അതൊക്കെ നിരവധി സ്ഥാപിച്ചു. ജൈവമാലിന്യ സംസ്കരണത്തിനായി ഗാർഹിക ആവശ്യങ്ങൾക്ക് നാലായിരം ബയോഡൈജസ്റ്റ് പോട്ട് ബിന്നുകൾ, സോക്ക് പിറ്റ് എന്നിവ നൽകി.